ദൈവത്തിൻ്റെ പ്രസാദം ഇന്ന് നിങ്ങളുടെ മേൽ വെളിപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ, ജോലി മേഖലയിൽ സാധ്യമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രയാസമുള്ളതും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ ആ ദൈവാനുഗ്രഹം വെളിപ്പെട്ടു വരും. നിങ്ങളുടെ തൊഴിലിടങ്ങളിലും ജീവിത മേഖലകളിലും എനിക്കിത് നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നടപ്പിലാക്കി തരാൻ ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള ആധികാരികമായൊരു ദൈവശബ്ദമാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഏറെ സ്നേഹത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം തൊണ്ണൂറ് അതിൻ്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വചനങ്ങൾ ഇങ്ങനെയാണ്. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച ദുഃഖകരമായ എല്ലാ എപ്പിസോഡുകളെയും മാറ്റിക്കൊണ്ട് ക്ലേശങ്ങൾക്കും കഷ്ടങ്ങൾക്കും അപ്പുറത്ത് ദൈവം ഒരുക്കിയിരിക്കുന്ന ചില നല്ല സമയങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ പോകുകയാണെന്ന് ദൈവാത്മാവ് ഈ വചനത്തെ അധികരിച്ചുകൊണ്ട് നിങ്ങളോട് ദൂത് പറയുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ലോകം നിന്നെ ദുഃഖകരമായ ക്രൂശിലേറ്റിയിട്ടുണ്ടെങ്കിൽ ആഘോഷകരമായ ഉയർപ്പ് ദൈവത്തിൻ്റെ വകയായി അവിടുന്ന് തരാൻ പോവാണ്. Praise the Lord. മനുഷ്യർ നിന്നെ ഏറ്റവും നീചമായ ഇടങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായതിലേക്ക് ദൈവം നിങ്ങൾക്കൊരു വരവേൽപ്പൊരുക്കാൻ പോവുകയാണ്. എന്തിൻ്റെ പേരിൽ സങ്കടപ്പെട്ടോ, ഏതെല്ലാം കാര്യങ്ങളുടെ പേരിൽ ദുഃഖിച്ചോ, ആ ദുഃഖങ്ങൾക്കും കഠിന വേദനകൾക്കും അപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരുക്കുന്ന സമയമാണ്. രണ്ടാമത്തെ ദൂത്, നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ദാസീദാസന്മാരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. എൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിലും എൻ്റെ ജീവിതത്തിലും ദൈവമേ ഞാൻ അങ്ങയെ സേവിക്കുന്നല്ലോ, എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്യണമേ എന്നുള്ളതായ ഈ ദിവസങ്ങളിലെ നിന്റെ സങ്കടകരമായ കരച്ചിലിന് ദൈവം ഉത്തരമരുളാൻ പോകുകയാണ്. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടുന്ന ഒരു അപ്പോക്കാലിപ്സ് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു മറയുടെ ഇപ്പുറത്ത് ചെയ്തു വെച്ച വലിയ കാര്യം ആ മറ നീക്കി എന്ന പോലെ നിങ്ങളുടെ ലൈഫിൻ്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ പോവുകയാണ്.
രണ്ടാമത്തെ കാര്യം, മക്കൾക്ക് നിന്റെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ. നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ ദൈവ മഹത്വം വെളിപ്പെടുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. ഞാൻ ഇന്ന് ഈ ദൈവിക ദൂതെടുക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി എന്നോട് പറഞ്ഞു, കർത്താവിൻ്റെ വേലയുമായി നിൽക്കുന്ന ദൈവദാസി ദാസന്മാരുടെ തലമുറകൾക്ക് വേണ്ടി അവരുടെ ഭാവി ഉപരിപഠനം തുടങ്ങിയ പല മേഖലകളിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവദാസി ദാസന്മാരുടെ മക്കൾക്ക് ദൈവമഹത്വം വെളിപ്പെടുമെന്ന്. ഓ ജീസസ്, അതവരുടെ ഭാവിപരമായ വിഷയത്തിൽ വിദ്യാഭ്യാസപരമായി വിദേശയാത്ര, ഉപരിപഠനം, എങ്ങനെ നിങ്ങളുടെ കുഞ്ഞുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ വചനം ചുമക്കുന്നവരെ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കുള്ള പരിഹാരം ഈ തിരുവെഴുത്ത് എഴുതി വച്ചിരിക്കുന്നു. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തി, അതെ, നിങ്ങളെ സംബന്ധിച്ച് അതൊരു ദൈവപ്രവൃത്തിയായിരിക്കും. പക്ഷെ നിങ്ങളുടെ മക്കളെ സംബന്ധിച്ച് വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ അസാധാരണമായൊരു മഹത്വവുമായിരിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് കർത്താവിൻ്റെ നാമമഹത്വത്തിലൂടെ ഇറങ്ങിയ ദൈവ പൈതലേ, നീ യേശുവിനെ സേവിക്കുന്നത് കൊണ്ട് നിന്റെ ലൈഫിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് മഹത്തരമായത് ദൈവം നിന്റെ തലമുറയ്ക്ക് വേണ്ടി കരുതും എന്നതാണ്. ഇന്ന് രാവിലെ ഈ ദൂത് നിങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. പതിനേഴാമത്തെ വചനം കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. അതെ, നിന്റെ വീടിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രസാദമുണ്ട്. നിന്റെ പ്രവർത്തികളുടെ മേൽ ദൈവത്തിൻ്റെ പ്രസാദമുണ്ട്. നീ ഏർപ്പെടുന്ന സകല കാര്യങ്ങളിലും ഒരു ദൈവപ്രസാദം അവിടുന്ന് വെക്കുകയാണ്. വിട്ടുമാറുന്ന ഒരു ദൈവപ്രസാദത്തെക്കുറിച്ചല്ല, ദൈവത്തിൻ്റെ താല്പര്യം നിങ്ങളുടെ വിഷയങ്ങളുടെ മേലുണ്ട്. നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ അത് സഫലമാക്കുന്നതിൽ ദൈവത്തിൻ്റെ താല്പര്യം വ്യക്തതയോടുകൂടെ വെളിപ്പെടാൻ പോവുകയാണ്. അടുത്തത്, നിന്റെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കും. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കണം. പല കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും സഫലമാകാതെ പോകുന്നൊരു വേദനയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ആ പ്രവൃത്തിയെ സാധ്യമാക്കും. നിങ്ങളുടെ കൈകളാൽ തുടങ്ങി വെക്കുന്നത് ദൈവം പൂർത്തീകരിച്ചു തരും. നിങ്ങൾ ഈ ദിനങ്ങളിൽ ചുവട് വെക്കുന്നത് ദൈവം സാക്ഷാത്കരിക്കും. നീ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്കത് അനുവദിച്ചു തരും. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, കാര്യങ്ങൾ വേറൊരു മേഖലയിലേക്ക് തിരിയുകയാണ്, ദൈവപ്രവൃത്തി സംഭവിക്കുകയാണ്. കർത്താവ് നിനക്ക് വേണ്ടി അതിശയങ്ങളെ പ്രവർത്തിക്കാൻ പോവുകയാണ്. അതെ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കും. നിന്റെ കൈകളാൽ നീ ചെയ്യുന്ന ജോലി, നിന്റെ ശുശ്രൂഷ, ആമേൻ, നീ ദിനങ്ങളിൽ കൊടുക്കാനുള്ളതായ മേഖലകൾ, യെസ്, ചിലരുടെ മുമ്പിൽ കൈ നീട്ടിയാലേ എൻ്റെ കാര്യം നടക്കത്തുള്ളെന്ന് നീ പറയുന്ന നിന്റെ സങ്കടകരമായ ജീവിത അവസ്ഥ, ഇതെല്ലാം മാറുകയാണ് കേട്ടോ. ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോകുകയാണ്. നീ കൈ തൊടുന്നതിലെല്ലാം നിന്റെ ദൈവമായ യഹോവ നിനക്ക് അനുഗ്രഹം സിദ്ധിക്കും എന്നുള്ള ദൈവവചനം പോലെ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും എന്നുള്ള ദൈവവചനം പോലെ, പ്രൈസ് the Lord, hallelujah, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്നുള്ള ദൈവവചനം പോലെ നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കുകയാണ്. അത് വീട് പണിയോടുള്ള ബന്ധത്തിലാകാം, നിങ്ങൾ ഏർപ്പെടുന്ന നിങ്ങളുടെ മറ്റിതര തൊഴിൽ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടാകാം. ദൈവം അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതെ, നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കാൻ പോകുന്നു. ഈ ദിനങ്ങളിൽ ശൂന്യമാകുന്ന കരങ്ങളുമായി വേദനിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ കൈ ഒരു അത്ഭുതമാകാൻ പോവാണ്. നിന്റെ കയ്യിലൊരു വലിയ ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. നിന്റെ കൈകളിൽ ദൈവപ്രവൃത്തി സാധ്യമാകുന്ന കാഴ്ച കാണും. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല, നമ്മളെ കൊണ്ടത് പറ്റത്തില്ല, നമുക്കതിന് വഴികളില്ല, നമ്മൾ എന്ത് ചെയ്യും? ഈ വക ചോദ്യങ്ങൾ മാറ്റി വെച്ചുകൊള്ളുക. കാരണം നിനക്ക് വേണ്ടി രംഗത്ത് വരുന്നത് കർത്താവാണ്. നിന്റെ കൈകളാൽ ആ കാര്യങ്ങൾ സഫലമാകും, അത് സാധ്യമാകുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഇന്ന് നീ ഏർപ്പെടാൻ പോകുന്ന എല്ലാറ്റിലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേലിരിക്കും. ദൈവത്തിൻ്റെ പ്രസാദം നിന്റെ മേലുണ്ടാകും. നിന്റെ തലമുറയുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. നിന്റെ പ്രവൃത്തികളെ ദൈവം സാധ്യമാക്കും. നിനക്കിന്നത് അനുവദിച്ച് കിട്ടും. ഇന്ന് ആ ബാങ്കിൽ നിനക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തി നടക്കും. ഇന്ന് നീ ചെല്ലുന്ന ഇടത്ത് ദൈവത്തിൻ്റെ കൈ നിന്റെ മുമ്പിൽ നിന്ന് ചലിക്കുന്നത് നീ കാണും. കടൽ പിളരാൻ നേരെ മോശ നീട്ടിയ വടിയുടെ അപ്പുറത്ത് ദൈവത്തിൻ്റെ കൈ ആ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കിയതുപോലെ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി കർത്താവിൻ്റെ കരം നീട്ടപ്പെടാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു വലിയ ദൈവപ്രവൃത്തി ഇപ്പോൾ ആരംഭിക്കും. ഞങ്ങളുടെ കർത്താവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മഹത്വം വെളിപ്പെടുന്ന പകലാകയാൽ സ്തോത്രം ചെയ്യുന്നു. അനേകർ പലയിടങ്ങളിൽ നിന്ന് തലമുറയോടുള്ള വിഷയത്തിൽ ഭാരപ്പെടുമ്പോൾ, യെസ്, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ആ സങ്കടത്തെ മാറ്റി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മഹത്തരമായ വിടുതലുകളെ നൽകുമെന്ന് അരുളി ചെയ്ത ദൂത് ഇന്ന് പകൽ യാഥാർത്ഥ്യമാക്കുന്നതിനായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. ദൈവിക സമാധാനം അവരുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ സഭയെ ബ്ലസ് ചെയ്യുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഓ അനേക ദൈവമക്കളെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ശുശ്രൂഷയോട് ചേർത്ത് നിൽക്കുന്ന എല്ലാവരെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സഭയുടെ സംരക്ഷണം ഇവരുടെ മേൽ നൽകുന്നു കർത്താവെ. ഇന്നിവർ ചെല്ലുന്ന സ്ഥാപനങ്ങളിൽ, ധനകാര്യ സ്ഥാപനങ്ങളിൽ, ജോലി മേഖലകളിൽ, വിദ്യാഭ്യാസ ഇടങ്ങളിൽ ദൈവപ്രവൃത്തി കാണുവാൻ നീ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. അതിശയങ്ങളുടെ പകലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാത്രി ദൈവത്തിന് നന്ദി പറയാൻ നിന്റെ മക്കളെ സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് രാത്രിയിൽ കിടക്കാനായി ചെല്ലുമ്പോൾ ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതൊരു അത്ഭുത പകലായിരുന്നെന്ന് നിങ്ങൾ പറയും. അത്തരത്തിലൊരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടുകയാണ്. നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിലാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. നാഗമ്പടം ജംഗ്ഷനിലുള്ള റെഡ് ക്രോസ് ഹാളിൽ സന്തോഷത്തോടെ നിങ്ങളെ നമ്മുടെ ആത്മീക ആരാധനകളിലേക്ക് ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹവും കൃപയും നിങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. God bless you. Amen.